അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രണ്ടാമത്തെ മലയാളം പടമാണ്. അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസന്റെ ഫസ്റ്റ് ഈ വർഷത്തെ ആദ്യത്തെ പടം. എങ്ങനെയുണ്ടായിരുന്നു?
ഷൂട്ട് ചെയ്തിട്ട് കൊറേ കുറേ ആയി, ഞാൻ രണ്ടു വർഷം
അതെ, ഈ വർഷമല്ലേ റിലീസ്?
അത് നന്നാവട്ടെ. ഏഹ് എല്ലാ നല്ല പടങ്ങളും വിജയിക്കട്ടെ.
സോഷ്യൽ മീഡിയ എങ്ങനെ അതിനെ കുറിച്ചുള്ള രീതിയിലല്ലേ പറഞ്ഞത്?
അതെ അതെ അതെ, വളരെ റെലവെന്റ് ആയിട്ട് ഓൾസോ ശരിക്കും നടന്നിട്ടുള്ള സംഭവമാണെന്നാണ് ഡയറക്ടർ സാർ പറഞ്ഞത്.
അത് എല്ലായിടത്തും റീച്ച് ആവണം.
ധ്യാനിന്റെ പെർഫോമൻസ് കുറിച്ചൊന്ന് പറയോ?
ഞാൻ ചേട്ടൻ നന്നായി പെർഫോം ചെയ്തു. എല്ലാവരും, ഷാജു ചേട്ടനും ദിവ്യ ചേച്ചിയും എല്ലാവരും നന്നായി പെർഫോം.
പ്രേക്ഷകരുടെ കണ്ടപ്പോൾ എന്ത് തോന്നി?
ഞാൻ ഇപ്പോഴാ കാണുന്നത്. ഇതിന് മുമ്പ് പ്രിവ്യൂ കണ്ട് കുറെ പേര് പറഞ്ഞിരുന്നെങ്കിലും ഞാൻ ഇപ്പോഴാ കാണുന്നത്. ആഹ് കണ്ടു, ഇഷ്ടപ്പെട്ടു. ആഹ് ഇപ്പോ ഈ പടം ഇറങ്ങേണ്ടത് വളരെ റെലവെന്റ് ആയിട്ട് തോന്നി. ഇപ്പൊ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്കും കുറച്ച് ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ആ, ഒരു സൈബർ ക്രൈം, സൈബർ ത്രില്ലർ.
ഇപ്പം ജസ്ന സോഷ്യൽ മീഡിയ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണല്ലോ. അപ്പം ഇങ്ങനത്തെ ഒരു ഇൻസിഡൻസ് വന്നാൽ എങ്ങനെ ഫേസ് ചെയ്യും?
നമുക്കിങ്ങനെ വന്നിട്ടുണ്ട്, ഇങ്ങനെ ടാഗുകളും വന്നിട്ടുണ്ട്, ഫോട്ടോസ് ഫേക്ക് പേജസിൽ അപ്ലോഡ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ അതിന്റെ പുറകെ കൂടുതൽ പോയിട്ടില്ല. ഈ പടം ഈ സമയത്ത് ഇറങ്ങിയത് ആക്ച്വലി വളരെ നന്നായിട്ട് തോന്നി, ആവശ്യമാണ്.
ആ, പടം കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഹാപ്പിയാണ്. തിയേറ്ററിൽ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. ആൻഡ് ഒരു ഫാമിലി സ്റ്റോറിയാണ്. And it's it's above average movie. And ഇതിലൊരു സോഷ്യൽ ഇഷ്യൂ ആണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. ആൻഡ് അത് വർക്കൗട്ട് ആയെന്ന് തന്നെയാണ് വിശ്വാസം. Anyway, thank you so much. എല്ലാവരും ഫാമിലിയോടൊപ്പം വന്ന് I D കാണുക. Thank you.
ബ്രോയുടെ ഏത് സിനിമയിലായാലും അങ്ങനത്തെ ക്യാരക്ടേഴ്സ് തന്നെയാണ് വരുന്നത്, അതോ അത് ചൂസ് ചെയ്തെടുക്കുന്നതാണോ?
അങ്ങനെ ക്യാരക്ടേഴ്സ് അങ്ങനെ വരുന്നതാണ്. ഞാൻ അത്ര നെഗറ്റീവ് ആയിട്ടുള്ള മനുഷ്യനൊന്നുമല്ല. ആൻഡ് ഇതിനകത്തിന് ക്യാരക്ടർ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. കുറച്ചും കൂടി ഓപ്പൺ ആയിട്ട് പെർഫോം ചെയ്യാനുള്ളൊരു സ്പേസും ഉണ്ടായിരുന്നു. And it's a good watch. ഒരു സോഷ്യൽ ഇഷ്യൂ പറഞ്ഞു പോയതുകൊണ്ട് തന്നെ എല്ലാവർക്കും കണക്ട് ആവാൻ പറ്റും. ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരു സ്റ്റോറിയാണ്.
ഇപ്പൊ ധ്യാൻ ചേട്ടൻ്റെ കൂടെ ആദ്യമായിട്ടല്ലേ വരുന്നത്?
അല്ല, ധ്യാൻ ചേട്ടനോട് ഇതിന്റെ മൂന്നാമത്തെ പടമാണ്.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ, ധ്യാൻ ചേട്ടൻ അടിപൊളിയാണ്, പൊളി മച്ചാനാണ്. And he's like my brother. നമുക്ക് എന്തുവേണമെങ്കിലും തുറന്ന് സംസാരിക്കാൻ പറ്റും. He's my brother.
ഈ പുതിയ പ്രൊജക്ട്സ് ഏതൊക്കെയാണ് ബ്രോയുടെ?
ഏതാ അടുത്ത റിലീസ് ഈ വലയം എന്ന് പറഞ്ഞ പടമാണ്, മുത്തുമണി ചേച്ചിയും രഞ്ജിയേട്ടൻ്റെയും കൂടെ.
നെക്സ്റ്റ് വരുന്ന പ്രൊജക്ട്സ് ഏതൊക്കെയാണ്?
കൊള്ളാം, അതന്നെ കൊള്ളാം.
I D entertainment അപ്പുറം ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്, ഒരു വാർണിംഗ് കൊടുക്കുന്നുണ്ട്. ഒരു ഫേക്ക് I D ആയിട്ട് നമ്മുടെ പെൺകുട്ടികളുടെ മോർഫ് ചെയ്തിട്ടുള്ള കുറേ വീഡിയോസിന്റെ കുറേ കാര്യങ്ങളൊക്കെ കുറച്ച് വാർണിംഗ് കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും പിടിക്കപ്പെടും എന്നുള്ള രീതി. അതല്ല, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഇതിൽ കാണിച്ച പോലെ ഫീലിങ്സ് ഉണ്ടാവണമെന്നില്ല, പക്ഷെ അത് ഫീലിങ്സോടുകൂടി കൊടുക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികൾക്ക് ഒരു മെസ്സേജ് ഉണ്ട്. അതേപോലെ തന്നെ ഇത് ചെയ്യുന്ന ആൾക്കാർക്കും ചെറിയൊരു വാർണിംഗ് ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇതിലെ മാർക്കറ്റിംഗ് സാധ്യത കൃത്യമായിട്ട് പറയുന്നുണ്ട്. എല്ലാവരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പം പിന്നെ ഇതിൽ കാണിച്ചേക്കണം മാർക്കറ്റിംഗ് രംഗത്ത്. പക്ഷേ സിനിമാക്കാർ മാത്രമല്ല, മൊബൈൽ രംഗത്താണെങ്കിലും ശരി, പലയിടത്തും ഇത് ഉണ്ട്, ലൈഫിലുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ആ, എന്താ പറയുക, മെസ്സേജ് ഉള്ള മൂവിയാണ്. ന്യൂജൻ കാണേണ്ട ഒരു മൂവിയാണ്. ന്യൂജൻ മാത്രമല്ല, എല്ലാവരും എല്ലാ ജനും കാണേണ്ട മൂവി തന്നെയാണ്. എന്തായാലും കൊള്ളാം, നല്ല പെർഫോമൻസ് ആയിരുന്നു.
ഇങ്ങനത്തെ ഒരു ഇൻസിഡൻസ് വന്നു കഴിഞ്ഞാൽ ഈ രീതിയിൽ തന്നെയാണോ പ്രതികരിക്കേണ്ടതെന്ന് തോന്നിയത്?
അത് നല്ല രീതിയിൽ, കാരണം എന്താ പറയുക, എല്ലായിടത്തും ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഫേസ് മാത്രം മതി. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, അത് ഫേസ് മാത്രം മതി, ബോഡി വേറെ.
നല്ല നല്ലൊരു പടം, നല്ല പടം.
പടം ഒരു സോഷ്യൽ മെസ്സേജ് കൊടുക്കുന്ന
നല്ല മെസ്സേജാണ്
ഒത്തിരി ഇഷ്ടപ്പെട്ടോ?
സോഷ്യൽ മീഡിയ കൊണ്ട് ഓരോ ജീവിതങ്ങൾ തകർക്കുന്നതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ് കൊടുക്കുന്നത്.
ഇത് അതെ തന്നെ
സോഷ്യൽ മീഡിയ എങ്ങനെ ദോഷമായിട്ട് ഉപയോഗിക്കാം എന്നതിൽ മനസ്സിലാക്കാം.
കറക്റ്റായിട്ട് പറഞ്ഞിട്ടോ. ധ്യാൻ്റെ ധ്യാൻ്റെ അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ധ്യാൻ ശ്രീ.
നമ്മുടെ കാലഘട്ടത്തിൽ വേണ്ട രീതിയിൽ.